ഹായ്, നമസ്കാരം. AIMS Study Centre പുതിയൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അപ്പോ HSAയുടെ എക്സാം ഒക്കെ കഴിഞ്ഞു. ഓരോ ജില്ലകളിലെ ഓരോ സബ്ജക്റ്റിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് ഒക്കെ വന്നു തുടങ്ങി, നിങ്ങൾക്ക് അറിയുന്ന കാര്യം തന്നെയാണ്. അപ്പൊ ഇന്ന് HSA physical സയൻസിന്റെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പൊ ഏത് ജില്ലയാണ് എന്ന് നോക്കാം. അതിന് മുമ്പ് നമ്മുടെ HSAയുടെ ഇന്റർവ്യൂ ബാച്ച് ഈ വരുന്ന നവംബർ 17-ാം തീയതി AIMS Study Centre-ൽ ആരംഭിക്കുകയാണ്. അതുപോലെ തന്നെ LPUPയുടെ 9ാമത്തെ യോദ്ധാ ബാച്ചും കൂടി നമ്മുടെ AIMS Study Centre-ൽ 12-ാം തീയതി നാളെ ആരംഭിക്കുന്ന റെക്കോർഡ് ക്ലാസ്സും ലൈവ് ക്ലാസ്സും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാമും എല്ലാം ഉൾപ്പെടെയുള്ള റെക്കോർഡ് ക്ലാസ് ഉണ്ടാവും. SCERT NCERT മുഴുവനായിട്ട് കവർ ചെയ്യുന്ന ക്ലാസ്സുകളാണ് തരുന്നത്. 50 model exam, previous question paper discussion, personal mentors, daily പഠിക്കാനുള്ള മേഖല ഉണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് എല്ലാ ആഴ്ചകളിലും പരീക്ഷ. അപ്പൊ ഇത്രയും നടന്ന പാക്കേജാണ് ഏറ്റവും ചെറിയ ഫീസിലാണ് തരുന്നത്. നാളെയാണ് നമ്മളുടെ പുതിയ ബാച്ച്, 9ാമത്തെ യോദ്ധാ ബാച്ച് ആരംഭിക്കുന്നതാണ്. പരീക്ഷ വരെയാണ് ഈ കോഴ്സിന്റെ കാലാവധി എല്ലാം തന്നെ. നമുക്കറിയാം 2026 ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വരും, 2027 പരീക്ഷ വരും അല്ലെ. കഴിഞ്ഞ HSA social science exam ഒക്കെ ഭയങ്കര ടൈറ്റ് തന്നെയായിരുന്നു. അപ്പൊ പരീക്ഷ ഇനിയും കോമ്പറ്റീഷൻ കൂടുന്നുണ്ട്, ടൈറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ നോട്ടിഫിക്കേഷൻ വരുന്നത് വരെ കാത്തു നിൽക്കാതെ എന്ത് ചെയ്യുക, ഇപ്പൊ തന്നെ പഠിക്കുക. അപ്പൊ ഒരുപാട് കഴിഞ്ഞ LPUP എക്സാമിൽ 1000-ഓളം പേരാണ് AIMS Study Centre rank ലിസ്റ്റിലേക്ക് എത്തിയത്. അപ്പൊ ആ ഒരു മെത്തേഡ് തന്നെയാണ് ക്ലാസ്സുകളെല്ലാം തന്നെ നൽകുന്നത് കേട്ടോ. HSAയുടെ ബാച്ച് നവംബർ, ഇന്റർവ്യൂ ബാച്ച് നവംബർ 17-ഉം യോദ്ധ LPUPയുടെ ബാച്ച് നാളെയാണ് ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് വന്ന് കോട്ടയം ജില്ലയുടെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ ദിവസം വയനാടിന്റെ വന്നു അല്ലെ, ഇപ്പൊ കോട്ടയം ജില്ലയുടെയാണ് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ പ്രൊഫൈലിൽ കയറിയൊക്കെ ചെക്ക് ചെയ്യുക, അതിൽ എന്തൊക്കെയാണോ അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞത് അതെല്ലാം അപ്ലോഡ് ചെയ്യുക. ഈ മാസം 18-ാം തീയതിക്ക് ലാസ്റ്റ് ഡേറ്റ് പറയുന്നുണ്ട്. ഈ മാസം 18/1/2025 ബിഫോർ അല്ലെ. Then അതിൽ എന്തൊക്കെയാ പറഞ്ഞ ഒറിജിനൽ ഡോക്യുമെന്റ്സ് അല്ലെ, ഡേറ്റ് ഓഫ് ബർത്ത് കാണിക്കുന്നത്, then ID, Aadhaar, then plus ടുവിന്റെ certificate, degree, B.Ed, KTET, category 3, Then non criminal certificate എല്ലാം ആണ് അപ്ലോഡ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യാം, നിങ്ങൾ ഈ മാസം 18-ാം തീയതിനുള്ളിൽ അപ്ലോഡ് ചെയ്യണം. നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി കോട്ടയം ജില്ല ഓൾറെഡി വയനാട് വന്നതാണ്, ഇപ്പൊ കോട്ടയം കൂടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇനി വരും ദിവസങ്ങൾ ബാക്കിയെല്ലാം വരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറക്കണ്ട, LPUP batch നാളെയാണ് ആരംഭിക്കുന്നത്. Then അതുപോലെ HSA ഇന്റർവ്യൂയുടെ ബാച്ച്, ബാലകൃഷ്ണൻ സാർ നയിക്കുന്ന ഇന്റർവ്യൂയുടെ ബാച്ച് ഈ മാസം 17-ാം തീയതി തന്നെ ആരംഭിക്കുന്നത്. ജോയിൻ ചെയ്യാനായി AIMSന്റെ ഒഫീഷ്യൽ നമ്പറായ 9446537080 നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നന്ദി, നമസ്കാരം കേട്ടോ.